Hi guys, ഇന്ന് നമുക്കൊരു ഓസ്ട്രേലിയൻ ബേർഡിനെ പരിചയപ്പെട്ടാലോ? ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് വിരുന്ന് വന്ന വിരുന്നുകാരാണിന്ന്. ഇതിൻ്റെ പേരാണ് കൊക്കാറ്റോ. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ നെയിം എന്ന് പറഞ്ഞാൽ full name sulphur crested cockatoo എന്നാണ്. സൾഫർ ക്രസ്റ്റഡ് എന്ന് പറഞ്ഞാൽ ആ യെല്ലോ തിങ് ആ കൽ തലയിൽ വന്നേക്കുന്നില്ലേ, അതിനാണ് അതിന് പേര് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കൂട്ടമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ സൗണ്ട് ഭയങ്കര അജ അരോചകമാണ്. അരോചകം എന്ന് പറഞ്ഞാൽ കേട്ടോ, ഭയങ്കര ഒച്ചയിൽ നമ്മുടെ ആൾക്കാർ കരയുന്ന പോലെയുള്ള ഒച്ചയാണ് ഇവർക്ക്. പിന്നെ കൊക്കാറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലെ പാരറ്റിൻ്റെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. പക്ഷേ നാട്ടിലെ ആൾക്കാർ ഇതിനെ വളർത്തുന്നുണ്ട്. ഇതിന് ഒരു ലക്ഷത്തോളം ഒന്നൊന്നര ലക്ഷത്തോളം വില വരുന്ന ഒരു പക്ഷിയാണ് നാട്ടിൽ കേട്ടോ. പക്ഷേ ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും, ജയിലിൽ പോയി അഴി എണ്ണേണ്ട വരും. ഇവിടെ ബേർഡ്സിനെ ആനിമലിനെയൊക്കെ നന്നായിട്ട് സംരക്ഷിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ വീഡിയോ? അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.